ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്ന ബാംഗ്ലൂരിൽ നടന്ന ഒരു കൊലപാതകത്തെ പ- കുറിച്ചാണ്. അത് ഇരുപത്തിയേഴ് വയസ്സുള്ള തമന്ന എന്ന് പറഞ്ഞ പെണ്ണിനെ അതിക്രൂരമായ കൊന്ന കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിമൂന്നാണ്. തിങ്കളാഴ്ച S M V T railway സ്റ്റേഷന്റെ അടുത്താണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഉണ്ടെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് ഡോറിന്റെ അടുത്ത് ഒരു പ്ലാസ്റ്റിക് ഡ്രം ഇരിക്കുന്നതായി ശ്രദ്ധ ഏഹ് ശ്രദ്ധയിൽപ്പെടുന്നതാണ്. ആ പ്ലാസ്റ്റിക് ഡ്രം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഭയങ്കരമായിട്ട് തുണിയൊക്കെ നിറച്ചുള്ള രീതിയിൽ ഇരിക്കുന്നുണ്ട്. അത് ഉം, ഇന്നലെ ഒന്നും അവിടെ കണ്ടിട്ടുമില്ല. അത് പ്രത്യേകതരം ഇന്ന് അവിടെ കൊണ്ടുപോയി ആരോ വെച്ച കണക്ക് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പോലീസ് ഓഫീസർ അതിന്റെ അടുത്തോട്ട് പോയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ലാണ് അതിൽ നിന്ന് വരുന്നത്. അത് തുറന്ന് നോക്കിയപ്പോഴാണ് ഒരു ബോഡി അതിനകത്ത് കാ കണ്ടെത്തിയത്. സോ ഇത് എവിടുന്ന് വന്ന് എങ്ങനെയാണെന്നുള്ള ഒരു കാര്യം പോലീസിന് മനസ്സിലാവുന്നില്ല. ഉടനെ തന്നെ അതെടുത്ത് അടുത്തുള്ള ഹോസ്പിറ്റലായ സി വി രാമ ഹോസ്പിറ്റലിലേക്ക് ഇതിനെപ്പറ്റി ബോഡി അനലൈസ് ചെയ്യാൻ വേണ്ടി അയക്കുകയാണ്. അതേ സമയത്തുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു കേസും കൂടാണ്. ഇതിന് മുമ്പ് ഇതേപോലത്തുള്ള രണ്ട് ഡ്രംസ് അടുത്തുനിന്നൊക്കെ വേറെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതേ കണക്ക് തന്നെ ബോഡീസും അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അതിന്റെ ആൾക്കാരെയും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂന്നാമത്തെ ഡ്രംസും വരുന്നത്. സോ ഇത് ഭയങ്കരമായിട്ട് വലിയൊരു കേസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിന് അറിയില്ല ഇതിന് കാരണം ആരാണ്, എവിടുന്നാണ് വന്നതെന്ന് ഒരു കാര്യം അറിയത്തില്ല. അപ്പോഴാണ് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങുന്നത്. അവിടെയുള്ള റെയിൽവേ സ്റ്റേഷനിലെ ആൾക്കാരുടെ അടുത്തൊക്കെ അന്വേഷിക്കുന്ന ആരെങ്കിലും പ്രത്യേക രീതിയിൽ കണ്ടിട്ടുണ്ടോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അങ്ങനത്തുള്ള ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവർ C C T V check ചെയ്യുന്നത്. അപ്പോൾ സി സി ടി വി കാണുന്നത്, അങ്ങനെ സി സി ടി വി നോക്കിയപ്പോൾ മനസ്സിലായത് ഇത് കണക്ക് മൂന്ന് പേരുണ്ടെങ്കിൽ ആ ഡ്രംസും കൊണ്ടുവന്ന് ഓട്ടോമാറ്റിക് ഡോറിന്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പോകുന്നതാണ് കാണുന്നത്. അവർ കയറിപ്പോയ ഓട്ടയും അതെല്ലാം നമ്പരൊക്കെ കിട്ടുകയും ചെയ്തു. അങ്ങനെ അന്വേഷണം തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ അവ അങ്ങനെ മൂന്ന് പേരെ പിടിക്കപ്പെടുകയും ചെയ്തു. അവരുടെ അടുത്ത് കാര്യം ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇതേ കണക്ക് കൊന്നത് അങ്ങനത്തുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഇവർക്കുണ്ടെങ്കിൽ ഈ തമന്ന എന്ന് പറഞ്ഞ പെണ്ണിനെ നല്ലോണം അറിയാവുന്നതാണ്. ഈ തമന്ന ഉണ്ടെങ്കിൽ ബീഹാറിലാണ് ജനിച്ചു വളർന്നത്. അവിടെ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം അഫ്രോസ് എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് കല്യാണം കഴിക്കുകയും അങ്ങനെ നല്ലൊരു ദാമ്പത്യ ബന്ധം തുടർന്ന് പോവുകയായിരുന്നു ചെയ്യുന്നത്. അങ്ങനെ കുറേ വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ വരികയും അതോടെ തന്നെ ഇവർ വലിയ കോൺടാക്റ്റ് ഇല്ലാതെ അതിലൂടെ പിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അഫ്രോസിന്റെ കൂട്ടുകാരനായ ഇദ്ദേഖ് അവനുമായിട്ട് ഇഷ്ടത്തിലാവുന്നത്. സോ അങ്ങനെ ആയപ്പോഴത്തേക്കുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ തീരുമാനിക്കുകയാണ് നമുക്ക് ഒരുമിച്ച് തീ ജീവിക്കാമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ തീരുമാനിക്കുന്നത് നമുക്ക് ബാംഗ്ലൂരിലേക്ക് പോവാണ്. അങ്ങനെ മാർച്ചൊക്കെ ആയപ്പോഴാണ് ബാംഗ്ലൂരിലേക്ക് വരുന്നതും. അതേസമയത്ത് ഇന്ത്യയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അഫ്രോസിന്റെ വലിയ കൂട്ടുകാരനും കൂടാണ്. അങ്ങനെ ഒരു നല്ലൊരു റിലേഷൻഷിപ്പും അങ്ങനെ കു- അവനുമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ സമയത്ത് തന്നെ ഇവളുമായിട്ട് ഇവർ സ്നേഹത്തിലാണ്. സോ അവരുമായിട്ട് വലിയ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് തമനെ കൂട്ടിക്കൊണ്ട് ഇതേക്ക് ഇവിടെ ബാംഗ്ലൂരിലേക്ക് വന്നത്. സോ ആ സമയത്തുകൊണ്ട് അഫ്രോസിന്റെ അനിയനായ നവാബിന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം തന്റെ സഹോദരി ഇത് കാരണം ഒരുപാട് കഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ ഫാമിലിയും ഭയങ്കരമായിട്ട് നാണ കേട്ടതുമായി അവന് മനസ്സിലായി. സോ ഇതിങ്ങനെ വിട്ടാൽ പാടില്ല, അവളെ പ്രതികാരം ചെയ്യണമെന്നുള്ളൊരു തീരുമാനമെടുത്ത്. സോ ആ സമയത്താണ് അവരുടെ ബന്ധുക്കൾ ഒരു ഏഴ് പേരൊക്കെ ചേർന്ന് ഇവളെവിടെ പോയി അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നത്. അപ്പോഴാണ് കാര്യം പിടികിട്ടിയത് ഇവൾ ബാംഗ്ലൂരിൽ വന്നിട്ടുള്ള കാര്യം. സോ ഇവരും പിന്നാലെ ബീഹാ ബീഹാറിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്തുകയും ചെയ്തു.
പക്ഷേ നവാബിനുണ്ടെങ്കിൽ ആദ്യമേ തമന്നെ കൊല്ലണം അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല, എങ്ങനെയായാലും വിളിച്ചുകൊണ്ട് കൊണ്ടുപോകണമെന്ന് മാത്രം ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. സോ അതിനെ തുടർന്ന് ഇവരെ രണ്ടുപേരെയും വിളിക്കുകയും ഞങ്ങൾക്കൊരു മീ നമുക്കൊരു മീറ്റിംഗ് വെക്കാം, അതിന് ശേഷം സംസാരിച്ച് കാര്യങ്ങളെല്ലാം തീർക്കാമെന്ന് ഒരു ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റ് തമന്നയും അവനും അവിടെ വരികയാണ്. ആ സമയത്തുണ്ടെങ്കിൽ നവാബ് ബാക്കി ഏഴ് പേരും അവിടെ തന്നെ ഉണ്ട്. ഇവർ സംസാരിക്കാനൊക്കെ തുടങ്ങി. അതേ സമയത്തുണ്ടെങ്കിൽ ഹാദിക്കിനെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയും ചെയ്തു. ഇനി നീ അവളുമായിട്ട് വലിയ ബന്ധമൊന്നും പാടില്ല, അങ്ങനെ നീ പറയാൻ വന്നു കഴിഞ്ഞാൽ നിന്നെ കൊന്നുകളയും, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ഉണ്ടെങ്കിൽ അവനെ പേടിപ്പിച്ച് അവിടുന്ന് ഓടിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം തമന്നയായിട്ട് ഭയങ്കരമായിട്ട് സംസാരം, അവൾ പറയും എന്റെ ഇഷ്ടത്തിനെ ഞാൻ ജീവിക്കത്തുള്ളൂ, അങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത്. ഈ സംഭവമെല്ലാം നടക്കുന്നത് മാർച്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കൂടാണ്. സോ ആ സമയത്തുണ്ടെങ്കിൽ അവസാനം അവർ തമ്മിൽ ഭയങ്കരമായിട്ട് അടി നടക്കുകയാണ്. അവൾ പറഞ്ഞു എനിക്ക് ഞാൻ എന്റെ ഇഷ്ടത്തിനെ ജീവിക്കത്തുള്ളൂന്ന്. പക്ഷേ നവാബ് ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് അവളെ അടിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ആ ഏഴ് പേരും ചേർന്ന് ഭയങ്കരമായിട്ട് അവളെ ഉപദ്രവിച്ച് കൊല്ലുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാതിരിക്കുന്ന സമയത്താണ് തീരുമാ തീരുമാനിക്കുന്നത് ഡ്രംസിനകത്ത് അവളെ കൊണ്ടുവന്ന് നിറച്ച് ആ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി ആക്കിയിട്ട് പോകാമെന്നുള്ള തീരുമാനം വെക്കുന്നത്. സോ അങ്ങനെ അവർ രണ്ടുപേരും എല്ലാ ഒരു മൂന്നാല് പേര് ചേർന്നാണ് ഇതേ കണക്ക് ആ ഡ്രംസിനകത്ത് കയറ്റി അവളെ ഓട്ടോമാറ്റിക് ഡോറിന്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പോകുന്നത്. പക്ഷേ പോലീസ് കൊണ്ട് ഇത് സി സി ടി വി കണ്ടതുകൊണ്ട് തന്നെ അവരെ പിടിക്കുകയും ചെയ്തു. പക്ഷേ ബാക്കിയുള്ള കുറച്ച് പേര് ഇപ്പോഴും മുങ്ങി നടക്കുകയാണ്. അവരെ ഇതുവരെ പിടിക്കപ്പെടാനോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കിട്ടിയ മൂന്ന് പേര് മാത്രമാണ് ഇതുവരെ പ്രതികളായിട്ടുള്ളത്. ഈ കേസ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേ സമയത്തുണ്ട് ഈ രണ്ട് ഡ്രംസ് ഇതേ കണക്ക് നേരത്തെയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതും ഇവരുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അതിനുള്ള കേസ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തത് അവർക്ക് ജയിലിൽ തന്നെയാണ്. പക്ഷേ ബാക്കിയുള്ളവരെ പറ്റിയുള്ള വിവരമൊന്നും കിട്ടുന്നില്ല. അവർ ബീഹാറിൽ പോയോ അല്ലോ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊരു സീരിയൽ കില്ലിംഗ് അല്ലെന്നാണ് പോലീസ് പറഞ്ഞത്. സാധാരണ രീതി മറ്റേ ഡ്രംസിന്റെ കൂടെ ഇതും വന്നപ്പോൾ സാധാരണ രീതി ആൾക്കാർ വിചാരിച്ചത് ഇതൊരു സീരിയൽ കില്ലിംഗ് ആയിരിക്കുമെന്ന്. പക്ഷേ പോലീസ് ഓഫീസേഴ്സ് എല്ലാം പറയുന്നത് ഇതൊരു സീരിയൽ കില്ലിംഗ് അല്ല, ഇതൊരു ഫാമിലി ഇഷ്യൂ, അങ്ങനെ ഉണ്ടായ ഒരു അടി നടന്ന കൊലപാതകമാണ്, അല്ലാതെ സീരിയൽ കില്ലിംഗ് അല്ലെന്ന് ഉറപ്പ് പറയുന്നു. അതേ സമയത്ത് ബാക്കി രണ്ട് ഡ്രംസിനെ പറ്റിയുള്ള കേസും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതും തീർച്ചയായും കണ്ടുപിടിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലത്തുള്ള തെളിവൊന്നും അതിനകത്ത് കിട്ടിയിട്ടില്ല. സി സി ടി വി നോക്കിയിട്ടും ബാക്കിയുള്ള രണ്ട് ഡ്രംസ് ആരാ കൊണ്ടുവന്ന് വെച്ചത് അങ്ങനത്തുള്ള ഡീറ്റെയിൽസ് ഒന്നും അതിന്റെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇതൊരു നോർമൽ ഫാമിലി ഇഷ്യൂവിലുണ്ടായ മർഡറാണെന്നാണ് പറയപ്പെടുന്നത്. സോ ഈ കേസിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായിരുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.